യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് സൂസൻ മോൻസി. ഞാൻ എടത്തുവായിൽ നിന്ന് വരുന്നു. എൻ്റെ ഭർത്താവ് സൗദി ജോലിയായിരുന്നു. അവിടുന്ന് ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വരികയും ഞങ്ങൾക്കേറെ കടബാധ്യത ഉണ്ടാകുക ഉണ്ടാകുകയും ചെയ്തിരുന്നു. അത് വീട്ടുവാൻ യാതൊരു നിവൃത്തിയില്ലാതെ ഞങ്ങളെ വിഷമിക്കുന്ന സമയത്ത് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായി എൻ്റെ ഭർത്താവിന് കമ്പനിയിൽ നിന്ന് കിട്ടാനുള്ള ആ പൈസ ഞങ്ങൾക്ക് കിട്ടുകയും ഞങ്ങളുടെ കടങ്ങൾ വീട്ടുകയും ചെയ്തിരുന്നു. അതുപോലെ എൻ്റെ മൂത്ത മകൻ പ്ലസ് ടു പരീക്ഷയിൽ അവന് നല്ലതുപോലെ പഠിക്കാതെ പഠിക്കാനൊന്നും സാധിക്കുന്നില്ലായിരുന്നു. അവന് വേണ്ടി പ്രത്യേകം ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അവനെ നല്ല മാർക്കോടുകൂടി വിജയിക്കുകയും അവനിപ്പോൾ നാലാം വർഷം സെമിനാരി വൈദിക വിദ്യാർത്ഥിയായിട്ട് പഠിക്കുന്നു. പിന്നെ രണ്ടാമത്തെ മകൻ പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് അവന് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ചു. അവന് അമ്മയുടെ കാശുരൂപം കൊടുത്തുകയും തൈലം പുരട്ടി അവനെ വിടുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ പ്രത്യേകം അവർക്ക് വേണ്ടി ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി എൻ്റെ കുഞ്ഞിന് നല്ല മാർക്കോടുകൂടി വിജയിക്കുവാൻ സാധിച്ചു. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ശരീരത്തിൽ എപ്പോഴും നീർക്കെട്ടായിരുന്നു, ശരീരവേദനയായിരുന്നു. എപ്പോഴും എനിക്ക് എണീറ്റ് നടക്കുവാനോ അതിവേദനയായിരുന്നു ശരീരത്തിന്, മുട്ടുകുത്താനൊന്നും വയ്യാതായിരുന്നു. അതിനുവേണ്ടി അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി അമ്മ എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നു. അതുപോലെ കിടപ്പ് രോഗിയായ എൻ്റെ അമ്മച്ചിക്ക് എപ്പോഴും വയറ്റ് വേദനയായിരുന്നു. അതിനുവേണ്ടി അമ്മയ്ക്ക് ആഹാരത്തിൽ ഞാൻ ഈ വെഞ്ചരിച്ച ഉപ്പ് കൊടുക്കുകയും അതിൽ നിന്ന് അമ്മയ്ക്ക് സൗഖ്യം കിട്ടുകയും ചെയ്തിരുന്നു. പിന്നെ ഞാൻ ഇവിടുത്തെ കൃപാസനത്തിൽ നിന്ന് പത്രം മേടിച്ച് ആശുപത്രികളിൽ കൊണ്ടു കൊടുക്കുകയും ചെയ്തിരുന്നു. പരിശുദ്ധ കുർബാനയിലും വിശുദ്ധ കുമ്പസാരത്തിലും ഞാൻ പങ്കുകാരിയായിരുന്നു. അതുപോലെ കൂടുതൽ വിശുദ്ധിയോട് ജീവിക്കുവാൻ അമ്മ മാതാവിനെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേക സംരക്ഷണവും സഹായവും അമ്മ എനിക്ക് തന്നിരുന്നു. എപ്പോഴും എൻ്റെ കൂടെയുള്ള ഒരനുഭവം അമ്മ എനിക്ക് തന്നിരുന്നു. അതുപോലെ തന്നെ എപ്പോഴും ഈ ഈ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അതൊരു കൊന്ത പോലായിരുന്നു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലുന്നത് അമ്മയുടെ ഒരിക്കൽ. അതിൻ്റെ എല്ലാ അനുഗ്രഹത്താൽ ദൈവവും ഈശോയും പരിശുദ്ധ അമ്മയും എനിക്ക് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ രോഗികളെയൊക്കെ പോയി കാണുകയും അടുത്തുള്ള രോഗികളെ കാണുകയും എനിക്ക് അവർക്ക് ചെയ്യാവുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.